പണ്ട് ഏതോ ഒരു അപ്പൂപ്പൻ മടിയനെ കിച്ചണിൽ കയറാനും കുക്ക് ചെയ്യാനും മടിയുള്ളത് കൊണ്ട് ആളായണ്ട് പറഞ്ഞുണ്ടാക്കിയതാട്ടോ, കിച്ചണിൽ ആണുങ്ങൾ കയറാൻ പാടില്ല, അവർ കുക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അതന്ന്. പക്ഷേ ഇന്നുണ്ടല്ലോ അവർ കുക്ക് ചെയ്യുമ്പോഴേ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ദിവസം നമ്മൾ തന്നെ ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് മടുത്ത് ഒരേപോലത്തെ ടേസ്റ്റ് തന്നെ നമ്മൾ കഴിച്ച് കഴിച്ച് നമ്മൾ എന്തായാലും മടുക്കുവാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ ആങ്ങളയ്ക്കും അപ്പനും കെട്ടിയോനും എല്ലാം നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊരു പണിയെങ്കിലും കൊടുക്കണ്ടേ. കിച്ചൺ എത്ര മെസ്സായാലും കുഴപ്പമില്ല, അവരെ ഒരു ദിവസമെങ്കിലും അവരുടെ സ്കിൽസും കൂടി പുറത്തേക്ക് എടുക്കട്ടെ. എൻ്റെ അപ്പനാണേലും എൻ്റെ ഫാദർ ഇൻ ലോ ആണേലും എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും എന്തിനെൻ്റെ കുഞ്ഞനിയനാണെങ്കിലും അവൻ വരെ ഉണ്ടാക്കണ ഓരോ ഫുഡിനുമേ വേറെ വേറെ ടേസ്റ്റാന്നുണ്ടോ എൻ്റെ അമ്മ പറഞ്ഞിട്ടല്ലേ. ശരിയാണേ, അവൻ വയ്ക്കണ കട്ടൻ ചായക്കോ അല്ലെങ്കിൽ പാൽ ചായക്കോ വരെ വേറൊരു ടേസ്റ്റാണേ. അന്നേ വരെ നമ്മൾ വയ്ക്കണ ആ ചായക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ലെന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കോ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലേ റെസ്റ്റോറൻറ്റ്സിലെ ഷെഫുമാർ വരെ ആണുങ്ങളായിട്ടുണ്ടാവുക. എന്താണെങ്കിലും ജീസപ്പ, നിന്റെ ഈ കുക്കിംഗ് സൂപ്പറായിരുന്നേ.